എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഞാൻ ഇന്ന് സിനിമ നടിയാണെങ്കിൽ പോലും ഞാൻ സ്റ്റേജ് ആർട്ടിസ്റ്റാണ്. അത് പറയുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. കാരണം ജീവിതത്തിന് സുഖവും സൗകര്യവും എല്ലാം സിനിമയാണ്. പക്ഷെ നാടകം എന്ന് പറഞ്ഞാൽ അതൊരു കല വേറെ തന്നെയാണ്. നാടകം നാടിൻ്റെ അകം നമ്മൾ പുറത്തുള്ളവരെ കാണിക്കുന്നത് സിനിമയായാലും സീരിയലായാലും നാടകമായാലും എല്ലാം അത് നമുക്ക് കട്ടും ടേക്കൊന്നുമില്ല, നമ്മൾ ഒറിജിനാലിറ്റി കാണിക്കണം. ആ ഒരു സ്റ്റേജിൽ നിന്ന് എനിക്ക് ഇതുപോലെ ഒരു അവാർഡ് വാങ്ങാൻ കഴിഞ്ഞതിൽ ഞാൻ സർവ്വ ജഗദീശ്വരന്മാരോടും നന്ദി പറയാണ്. പിന്നെ ഈ വൈകിയ സമയത്തൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. പുതിയ ഒരു നല്ല വർഷമായിരിക്കട്ടെ എല്ലാവർക്കും ഈ വരുന്നത് ന്യൂ ഇയർ. സർവ്വ ജഗദീശ്വരന്മാരോടും നന്ദി പറയുന്നു. സ- ഏ എൻ്റെ പേര് അല്ല, എൻ്റെ പേര് ഇവിടെ പലരും കൊലപ്പുള്ളിന്നും കൊടംപുള്ളിന്നും എല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഇനിയിപ്പോൾ ഞാനൊന്നും മാറ്റി പറയണില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.